ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് തിരുസഭ യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിലൊരുവനായ അപ്പോസ്തലനായ ബർത്തലോമയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. ഈ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ആദ്യമേ തന്നെ എല്ലാവർക്കും നേരുകയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പരിചയപ്പെടുത്തുന്ന നഥാനിയേലാണ് അപ്പോസ്തലനായ ബർത്തലോമിയ. അത് സമാന്തര സുവിശേഷങ്ങളിൽ ബർത്തലോമിയ എന്ന് കാണുവാൻ സാധിക്കും. നിയമങ്ങളുടെ പൂർത്തീകരണമായും മാനുഷിക കാഴ്ചപ്പാടിൽ ജോസഫിന്റെ പുത്രനായും ഫിലിപ്പോസ് യേശുവിനെ നഥാനിയേലിന് മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഫിലിപ്പോസാണ് നഥാനിയേലിനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തുക. ബെർ തൊൽമായി എന്നീ രണ്ടരമായ വാക്കുകൾ യോജിപ്പിച്ചാണ് ബർത്തലോമിയ എന്ന നാമമുണ്ടാകുന്നത്. ബെർ എന്നാൽ മകനെന്നും തോൽമായി എന്നത് ഒരാളുടെ പേരുമാണ്. അതായത് തോൽമായിയുടെ മകനെന്നാണ് ബർത്തലോമയുടെ അർത്ഥം. എത്യോപ്യ, ഇന്ത്യ, മെസപ്പൊട്ടേമിയ, പാർത്തിയ തുടങ്ങിയ സ്ഥലങ്ങളിലും പ്രേക്ഷിത പ്രവർത്തനം ചെയ്തു എന്ന വാമൊഴിയായി പാരമ്പര്യമുണ്ട്. അർമേനിയയുടെ രാജാവായ പോളിമോസിന് മാമോദിസ നൽകിയത് അപ്പോസ്തലനായ ബർത്തലോമിയാണ്. അദ്ദേഹത്തെ തലയേർത്ത് കൊന്നുവെന്നും കുരിശിലേറ്റിയുമെന്നാണ് പാരമ്പര്യം. ബർത്തലോമിയ ഈശോയെ നോക്കി പറയുന്നൊരു കാര്യമുണ്ട്: റബി, അങ്ങ് ദൈവപുത്രനാണ്, ഇസ്രായേലിൻ്റെ രാജാവാണ്. ഇത് അപ്പോസ്തലനായ ബർത്തലോമിയയ്ക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു, അദ്ദേഹത്തിന് പ്രഘോഷിക്കുവാൻ കഴിഞ്ഞു. തുടർന്ന് സുവിശേഷം വായിക്കുമ്പോൾ കാണുന്ന പദപ്രയോഗമാണ് സത്യം സത്യമായി എന്നത്. ഈ പ്രയോഗം യോഹന്നാൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഇരുപത്തിയഞ്ച് പ്രാവശ്യമാണ് യോഹന്നാൻ ഈ പദപ്രയോഗം ഉപയോഗിച്ചത്. തുടർന്ന് യോ യാക്കോബിൻ്റെ സ്വപ്നത്തെക്കുറിച്ച് യേശു സൂചിപ്പിക്കുന്നുണ്ട്. ഇതുവഴി ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, സ്വർഗത്തിലേക്ക് എത്തുന്ന ഗോവണിയുടെ സ്ഥാനമാണ് യേശുവിനുണ്ട് എന്ന്. നമുക്ക് യേശുവാകുന്ന ഗോവണിയിലൂടെ സ്വർഗത്തിലേക്ക് നടന്നു കയറുവാൻ പരിശ്രമിക്കാം. അപ്പോസ്തലനായ ബർത്തലോമിയ പറഞ്ഞതുപോലെ രാജാവായി യേശുവിനെ പ്രഖ്യാപിക്കുവാൻ, ദൈവപുത്രനായ യേശുവിനെ പ്രഖ്യാപിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള അനുഗ്രഹത്തിനായി ഈ ദിവസം ദിവ്യബലിയിൽ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.